റോഡരികിൽ സ്വകാര്യ കമ്പനി കേബിൾ സ്ഥാപിക്കാനായി കുഴിച്ച കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. കുറ്റൂർ മുതൽ ഓലയമ്പാടി വരെയുള്ള ഭാഗങ്ങളിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്.
കുറ്റൂർ മുതൽ ഓലയമ്പാടി വരെയുള്ള റോഡരികിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. സ്വകാര്യ കമ്പനി കേബിൾ സ്ഥാപിക്കുന്നതിനായാണ് റോഡരികിൽ കുഴിയെടുത്തത്. കേബിൾ സ്ഥാപിച്ച ശേഷം കുഴികൾ കൃത്യമായി മൂടാത്തതാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നത്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ സൈഡു നൽകാനായി റോഡരികിലേക്ക് വാഹനങ്ങൾ നീക്കിയാൽ ചളിയിൽ താഴുന്ന സ്ഥിതിയാണ്. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ റോഡിൽ ടോറസ് ലോറി ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടത്. ഒരു മാസത്തിനുള്ളിൽ നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നുണ്ടെന്ന് വാഹന ഡ്രൈവർമാരും സമീപവാസികളും പറയുന്നു.
വണ്ടി റോട്ടുമ്മന്ന് ഇറക്കാൻ ഒരു സൈഡ് കൊടുക്കാൻ ഇപ്പം പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഈ ഇടുങ്ങിയ റോഡിൽ നിന്ന് ഈ റോഡ് സൈഡിലേക്ക് ഒരു പോയിന്റ് പോലും ഫ്രണ്ട് ഇറക്കാൻ പറ്റുന്നില്ല. ഇറക്കി കഴിഞ്ഞാൽ അവിടെ താണിട്ട് വണ്ടി.
കഴിഞ്ഞ ആഴ്ച മുത്തപ്പൻ ബസ്
ആ മുത്തപ്പ ബസ് അവിടെ ഇതേപോലെ അവസ്ഥയിലാണ്.
കയറ്റത്തിലായി.
കയറ്റത്തിൽ ഒരു പിന്നെ കല്ലും വണ്ടിക്ക് സൈഡ് കൊടുത്തു വന്നു. ലേശം ഇറക്കുമ്പോഴത്തേക്കന്നെ വണ്ടി കുഴിയിലേക്ക്. അത്ര ഒരു പുറമേ കാണാൻ പിന്നെ പ്രശ്നമൊന്നും കാണുന്നില്ല. പക്ഷേ വണ്ടിയോ താങ്ങുമ്പോഴത്തേക്ക് അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായി പോയത്, ഭയങ്കര ബുദ്ധിമുട്ടിലായി പോയത്.
ചെറിയ വാഹനങ്ങൾക്ക് പോലും റോഡരികിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കാൽനടയാത്ര പോലും ദുരിതമായി മാറി. ബന്ധപ്പെട്ട അധികൃതർ ഈ റോഡരികിലെ മണ്ണെടുത്ത ഭാഗത്തെ കുഴികൾ ശാസ്ത്രീയമായി മൂടാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pilathara.